The mom and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയ് ലോഹി. ലോക സമസ്ത സുഖിനോ ഭവന്തു. സഹസ്രാബ്ദത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അത്ഭുത പ്രതിഭാസം എന്റെ ജീവിതമാണ് എന്റെ സന്ദേശമെന്ന് സ്വന്തം ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന നമ്മുടെ മഹാത്മജി. സാദാ ജീവൻ അവർ ഉച്ച വിചാർ എന്ന് സ്കൂൾ തലത്തിലെ നമ്മൾ നെഞ്ചിലേറ്റിയ വാക്കുകൾ. നീണ്ട മുപ്പത് വർഷക്കാലം അൻപത് കോടി ജനങ്ങളെ ഭരിക്കുകയും അധികാരത്തിന്റെയോ സ്വാർത്ഥതയുടെയോ ഒരു ശബ്ദം പോലുമില്ലാതെ സ്വാതന്ത്ര്യമെന്ന അഭിലാഷത്തിനായി പ്രവർത്തിക്കുകയും ചെയ്ത മജീഷ്യൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കിരീടം വെക്കാത്ത രാജാവ്, ഈശ്വരൻ അല്ല തേരേ നാം പറഞ്ഞു തന്നപ്പോൾ ലോകം കണ്ടത് ഒരു ഹിന്ദുവിന്റെ സഹിഷ്ണുതയുടെ പാഠമാണ്. നമ്മുടെ മഹാത്മജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് ഇന്ന് നാം ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത് സേവാദിനമായിട്ടാണ്. ഈ ദിവസം അന്താരാഷ്ട്ര തലത്തിൽ അഹിംസാ ദിനവും ദേശീയ തലത്തിൽ ഖാദി ദിനവും കൂടിയാണ്. ആയുധ പരിശീലനത്തിന് ആവശ്യമായതിനേക്കാൾ കൂടുതൽ ധീരത അഹിംസാ പരിപാലനത്തിന് ആവശ്യമാണ് എന്നാണ് ഗാന്ധിജി സ്വന്തം പത്രമായ യങ് ഇന്ത്യയിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അഹിംസ ധീരതയുടെ ഉത്തമ മാതൃകയാണ്. സത്യവും അഹിംസയുമില്ലാതെ എനിക്ക് ലോകത്തെ മറ്റൊന്നും പഠിപ്പിക്കാനില്ലെന്നും അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും ആവശ്യം എവിടെയൊക്കെയോ ചർച്ച ചെയ്യപ്പെടുന്നു, അവിടെയെല്ലാം ഗാന്ധിജിയുടെ അദൃശ്യമായ ഒരു സാന്നിധ്യം അനുഭവപ്പെടാറുണ്ട്. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിന് കാനഡയിലെ ടൊറോന്റോ ശൃംഗേരി സെൻറ്ററിലെ ഗാന്ധി ജയന്തി വാരാഘോഷത്തിൽ പങ്കെടുത്ത നമ്മുടെ അന്തരിച്ച മുൻ രാഷ്ട്രപതി doctor A P J Abdul Kalam my ഇന്ത്യയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിയോട് ഒരു അനുയായി ചോദിച്ചു, താങ്കൾക്ക് എങ്ങനെയാണ് ബോധമില്ലാത്ത അക്രമികളെ ഉപവാസത്തിലൂടെ നേരാ നേരിടാനാകുന്നത്? ഗാന്ധിജി മറുപടി പറഞ്ഞു, ഞാനിപ്പോൾ ഒന്നും ചെയ്യാതിരുന്നാൽ ആ തീജ്വാല ആളിക്കത്തി പടർന്നെന്ന് വരാം. രണ്ടോ മൂന്നോ വിദേശ ശക്തികൾ സ്വാതന്ത്ര്യമെന്ന നമ്മുടെ സ്വപ്നത്തെ കീഴടക്കുമെന്ന് ഉറപ്പാണ്. അവസാനത്തെ ബ്രിട്ടീഷ് വൈസ്രോയിയായിരുന്ന മൗണ്ട് ബാറ്റൻ പ്രഭു അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: നിരായുധനായ ഒരു മനുഷ്യന് അമ്പതിനായിരത്തിലധികം സൈനികർ ഉൾക്കൊള്ളുന്ന ഒരു സൈന്യത്തേക്കാൾ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. മൂല്യ അധപ്പതനത്തിന്റെ ഈ കാലഘട്ടത്തിൽ ഗാന്ധിജിയെപ്പോലെ ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കുമെന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ പ്രസ്താവിച്ചിട്ടുള്ളത്.
സേവനം മഹത്തരമാണെന്നും സ്വച്ഛതാ ഹി സേവ അതുതന്നെയാണ് ഈശ്വര പൂജയെന്നും പറയാൻ, പ്രവർത്തിക്കാൻ ഈ ദിനങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. ഒരു മനുഷ്യരൂപത്തിൽ ഒരുപക്ഷെ ഗാന്ധിജി ഇന്ന് നമ്മോടൊപ്പം ഇല്ല എങ്കിലും സമാനതകളില്ലാത്ത അനുപമമായ ഒരു വ്യക്തിത്വത്തിൻ്റെ മാതൃകയായി ഒരേ ഒരു ഗാന്ധിജി, അദ്ദേഹത്തിൻ്റെ മൂല്യങ്ങളെയാണ് നാം നെഞ്ചിലേറ്റിയിട്ടുള്ളത്. നമുക്കത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ബാപ്പുവിന് ശ്രദ്ധാഞ്ജലി. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. എങ്കിൽ മാത്രമേ എന്തെങ്കിലും അതിനുള്ള വ്യത്യാസം വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കൂ. Thank you. Take care.